നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വെള്ളം കുടിച്ചുകൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാം? അപ്പോൾ വിചാരിക്കും വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണെന്ന്. അല്ല, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വെള്ളം കുടിച്ചുകൊണ്ട് എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കേണ്ടത്, വെള്ളം കുടിച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്തിട്ട് ഒരാൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരുപാട് പേര് അതെങ്ങനെയാണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു പഴയ വീഡിയോ ആണ്. മുൻപ് നമ്മൾ ഇതിനെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ട് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് വെയിറ്റ് റിഡക്ഷൻ കിട്ടിയ ഒരാൾ കമൻറ്റ് ഇട്ടപ്പോൾ അതിന് താഴെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണെന്ന്. അപ്പോൾ ഇൻ ഇപ്പം അടുത്ത കാലത്ത് ജോയിൻ ചെയ്തവർക്ക് ഒരു പക്ഷേ വെള്ളം കുടിച്ചുകൊണ്ട് എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുന്നത് എന്ന് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ, വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, ഓക്കെ, കറക്റ്റായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ഇനി വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറേ ഗുണങ്ങളുണ്ടല്ലേ. ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നതിന് സഹായിക്കുന്നു, സ്കിന്നിൽ കൂടുതൽ മോയ്സ്ചർ നിലനിർത്തുന്നതിന് സഹായിക്കുന്നു, സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാതിരിക്കുന്നതിന് സഹായിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ വരില്ല, കിഡ്നി സ്റ്റോൺ വരില്ല. ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന കുറേ ഗുണങ്ങളാണ്. വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യമേ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യുന്നതിന്, ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ എല്ലാവരും പറയുന്നതാണ്. തീർച്ചയായിട്ടും ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെയധികം സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് പോയിൻ്റ്. പക്ഷേ അതല്ലാതെ നമ്മുടെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നതിനും ടോക്സിൻസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യുന്നതിനും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ എബിലിറ്റിയെ, നമ്മുടെ രോഗപ്രതിരോധ ശക്തിയുടെ കഴിവിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ പ്രൊഡ്യൂസ്ഡ് ആവുന്ന ഡൈജസ്റ്റീവ് ആസിഡ്സിനെ ഡയലൂട്ട് ചെയ്ത് ഡൈജഷൻ വളരെ സ്മൂത്ത് ആൻഡ് ഈസി ആക്കുന്നതിനും ധാരാളം വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മളെപ്പോഴും പറയുമ്പോൾ പറയാറുണ്ട്, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെയിറ്റ് റിഡക്ഷന് വേണ്ടത് മെറ്റബോളിസം ഇമ്പ്രൂവ്ഡ് ആയിരിക്കുക എന്ന് വെച്ചാൽ ഡൈജഷൻ വളരെ ഈസിയായി നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ റോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ സയൻറ്റിഫിക്കലി നമ്മുടെ ഡൈജഷൻ വളരെ ഈസി ആക്കുന്നതിന് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള റീസൺ നിലനിർത്തിക്കൊണ്ടും വെള്ളം ധാരാളമായിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അതിനു മുകളിൽ നമുക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അല്ലേ. വയറ് നിറയെ വെള്ളം കുടിച്ചിട്ട് നിങ്ങളോട് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കും? ഇല്ല. അത്രയും വെള്ളം കുടിച്ച് നിറച്ചു, ഇനി എൻ്റെ വയറിൽ സ്പേസ് ഇല്ല എന്ന് പറയും. അത് തന്നെ ആ ഒരു തിയറി തന്നെ പരീക്ഷിച്ചുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറച്ചേ എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരൊറ്റ തിയറി മാത്രമാണ് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ട് ഭക്ഷണം എടുക്കുമ്പോൾ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്നുള്ളതിനെ എന്താ പറയുക, സാധൂകരിക്കുന്നത് അല്ലെങ്കിൽ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പല തവണകളായിട്ട് ഒറ്റയടിക്ക് ഒരു ലിറ്റർ നിന്ന നിപ്പിന് കുടിക്കാനല്ല പറഞ്ഞത്. രാവിലെ എഴുന്നേറ്റ് എയ്റ്റ് തേർട്ടിക്ക് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നതിന് മുൻപായിട്ട് ഒരു ലിറ്റർ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. ഇവിടെ കാണിച്ച ബ്രേക്ക്ഫാസ്റ്റ് പ്ലേറ്റ് ഭയങ്കര കൺട്രോൾഡ് ആയിട്ടുള്ള പോർഷൻ കൺട്രോൾ ഡയറ്റ് പ്ലാനാണ്. ഒരിക്കലും ഇത് വെയിറ്റ് റിഡക്ഷന് വേണ്ടി സഹായിക്കുന്ന ഒരു ഡയറ്റ് പ്ലാൻ അല്ല. ലൈക്ക് പോർഷൻ കൺട്രോൾ നിങ്ങൾക്ക് എടുത്തിട്ട് വെയിറ്റ് റിഡക്ഷൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഭയങ്കരമായിട്ട് വെയിറ്റ് സ്റ്റക്കായവർക്കൊന്നും ഈ ഒരു വെയിറ്റ് റിഡക്ഷൻ, ഈ ഒരു ഡയറ്റ് വർക്കാവുന്നുണ്ടായിരിക്കില്ല. ഇത് പോർഷൻ കൺട്രോളാണ്. അപ്പോൾ ഇതിലെടുത്തിരിക്കുന്നത് രാവിലെ ഒരു സ്മൂത്തിയാണ്, ഒരു എഗ്ഗാണ്, ഒരു ഇഡ്ഡലിയും കുറച്ച് ചമ്മന്തിയാണ്, ആൻഡ് എട്ട് ബദാം അല്ലെങ്കിൽ ഒരു ആറ് ബദാം എട്ട് ബദാം ഈ ഒരു നമ്പറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഡയറ്റ് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. വെയിറ്റ് റിഡക്ഷൻ തീർച്ചയായിട്ടും കിട്ടും, പക്ഷേ ഇത് പോർഷൻ കൺട്രോൾ ഡയറ്റാണ്. അതല്ലാതെ ഇത് സ്റ്റക്കായവർക്ക് വെയിറ്റ് റിഡക്ഷന് സഹായിക്കില്ല. വെയിറ്റ് സ്റ്റക്കായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് ഇതൊരു ഭയങ്കര ഒരു പോർഷൻ കൺട്രോൾഡ് ആയിട്ട് ഒരു പക്ഷേ വർക്കായിക്കൊള്ളണം എന്നില്ല. ഓക്കെ, ആൻഡ് ഇതിന് ശേഷം വീണ്ടും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഓൾ ഓഫ് സഡൻ വെള്ളം കൂടി സ്റ്റാർട്ട് ചെയ്യുക എന്നല്ല പറഞ്ഞത്. ലഞ്ച് വൺ തേർട്ടിക്കാണ് നിങ്ങൾ എടുക്കുന്നത്. അത് അതിൻ്റെ ബിറ്റ്വീനായിട്ട് ഒരു തരത്തിലുള്ള സ്നാക്കിങ്ങും പാടില്ല. ഒരു തരത്തിലൊരു നട്ട് പോലും വായിലിട്ടിട്ട്, അതായത് ഒരു പീനട്ട് എടുത്ത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചിപ്സാണ് ഞാൻ വായിലിട്ടത്, അതുപോലും പാടില്ല. ഒരു സാധനവും കഴിക്കാൻ പാടില്ല. വൺ തേർട്ടിക്ക് മുൻപായിട്ട് നിങ്ങൾ വീണ്ടും ഒരു ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുൻപ് നമ്മൾ ഒരു ലിറ്റർ വെള്ളം കുടിച്ചു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, വളരെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം വീണ്ടും ലഞ്ചിന് മുൻപായിട്ട് ഒറ്റയടിക്ക് കുടിക്കാനല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വൺ ലിറ്റർ വെള്ളം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. Water for absorption of nutrients എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ വെള്ളം കൊടുക്കുന്നത് വഴിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസിനെ ദഹിപ്പിച്ച് ഇൻറ്റസ്റ്റൈൻ എടുക്കുന്നത്. അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ദഹനം, ന്യൂട്രിയൻസിൻ്റെ ദഹനം പോസിബിൾ ആവില്ല. അപ്പം നമ്മൾ ഇടവേളകളിൽ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് വഴി, നല്ല പോലെ ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും ന്യൂട്രിയൻസിൻ്റെ ഡൈജഷൻ, പ്രോപ്പർ ഡൈജഷന് നല്ല പോലെ സഹായിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ, അതായത് വേറെന്തൊക്കെ റീസണാണ് ഈ വെയിറ്റ് റിഡക്ഷൻ ഇത് സഹായിക്കും എന്നുള്ളതിനെ പ്രൂവ് ചെയ്യാൻ വേറെന്തൊക്കെ റീസണാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇത്രയും വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ലെസ് കാലറി ഇൻടേക്ക് ആയിരിക്കും, നമുക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല, വളരെ കുറച്ച് മാത്രമേ കഴിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഓരോ ഭക്ഷണങ്ങളും ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈസി ഡൈജഷൻ പോസിബിളാണ്.
അതിന് ഇടവേളകൾ നമ്മൾ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഭക്ഷണം ഈസിലി ഡൈജസ്റ്റ് ചെയ്യുമ്പോഴേക്കും മാത്രമേ അടുത്ത ഭക്ഷണം വരുന്നുള്ളൂ. അത് ഡൈജസ്റ്റ് ചെയ്യുമ്പോഴേക്കും മാത്രമേ അടുത്ത ഭക്ഷണം വരുന്നുള്ളൂ. അതും ക്വാണ്ടിറ്റി വളരെ റെഡ്യൂസ്ഡ് ആണ്. ഈ ഒരു തിയറിയാണ് ഇത് നല്ല പോലെ കാലറി റിഡക്ഷൻ ആയിട്ടുള്ള റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളത് കൊണ്ടും ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നത്. അതല്ലാതെ ഇതിൽ ഒരു മാജിക്കും ഇല്ല. ഇനി ഞാനിവിടെ ലഞ്ചിലെടുത്തിരിക്കുന്നത് നൂറ് ഗ്രാം റൈസും ഒരു ഫിഷ് കറിയും അതിനൊരു സൈഡ് ഡിഷുമാണ്. ഇത് നിങ്ങൾക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾ, സാലഡ്സ്, രണ്ട് ചപ്പാത്തി, അല്ലെങ്കിൽ രണ്ട് ആട്ടദോശ, അല്ലെങ്കിൽ രണ്ട് പ്രോട്ടീൻ ദോശ, അല്ലെങ്കിൽ രണ്ട് റാഗി ഓട്സ് ദോശ, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ചാനലിൽ തപ്പിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഇതെന്തെങ്കിലും ആക്കി മാറ്റാം. പോർഷൻ കൺട്രോൾ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ നല്ലപോലെ ഡയറ്റ് ഫോളോ ചെയ്യണം എന്നുള്ളവർക്കും ഈ ഒരു ഡയറ്റ് ഇതുപോലെ ഫോളോ ചെയ്യാം. ആൻഡ് ഫിഷ് കറിക്ക് പകരം നിങ്ങൾക്ക് ദാൽ കറി എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ വെജിറ്റബിൾ കറി എടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ ഒരു ഒരു ചിക്കൻ്റെ പീസ് എടുക്കാം. ഇനി ഫിഷ് കറിക്ക് പകരം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ എടുക്കാം. ഫിഷ് കറി ആഴ്ചയിൽ നാല് ദിവസം എടുക്കാം. മൂന്ന് ദിവസം എടുക്കുന്നത് വളരെ നല്ലതാണ്. ഫിഷ് കറി ആഴ്ചയിൽ മൂന്ന് ദിവസം എടുക്കുന്നത് വളരെ നല്ലതാണ്. സാൽമൺ പോലെയുള്ള വലിയ ഫിഷസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെത്തോലി, മത്തി പോലെയുള്ള കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നതും നല്ല പോലെ ഒമേഗയും മിനറൽസും പ്രൊവൈഡ് ചെയ്യുന്നതിന് നല്ല പോലെ സഹായിക്കും. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു വെയിറ്റ് റിഡക്ഷൻ മെത്തേഡാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ഇടവേളകളിലായിട്ട് ഓരോ ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളത് മാത്രമാണ്. മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ മാക്സിമം കുടിക്കുക എന്ന് പറയുന്നത് ബോഡിക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതല്ലാതെ നാലര ലിറ്റർ കുടിച്ചു, ആറ് ലിറ്റർ വെള്ളം കുടിച്ചു, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഒരു ബോഡിക്ക് ആവശ്യത്തിന് ഡൈജഷൻ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ആവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിച്ചാൽ മതി. പിന്നെ ചില ഹോർമോൺ ഇംബാലൻസസ് ഉള്ള ബോഡിയിൽ വാട്ടർ റിട്ടൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്. അതായത് നമ്മൾ ഈ സ്പോഞ്ചിൽ വെള്ളം നിറച്ച പോലെ ബോഡിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്വഭാവം. ഇടയ്ക്ക് എവിടെയെങ്കിലും ഡോക്ടർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾക്ക് വാട്ടർ റിട്ടൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്, വെള്ളം കെട്ടിക്കിടക്കുന്നത് പോലെ ബോഡിയിൽ കാണപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് വെള്ളം ഒഴിഞ്ഞു പോവാൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ സാവകാശം നേരിടുന്നു എന്നുള്ളത് കൊണ്ട് പൊതുവേ നമ്മുടെ കാലിൽ, ആംഗ്ലറ്റ്സിൽ, അതേപോലെ തന്നെ ഫേസിൽ ഒക്കെ ആയിട്ട് വാട്ടർ ബിൽഡപ്പ് കാണാൻ സാധിക്കും. അതിനെ നമ്മൾ പറയുന്നത് ഫ്ലൂയിഡ്സ് എന്നാണ്. Fluids buildup in body tissues എന്നാണ്. ഇത് ഒരു കൈൻഡ് ഓഫ് സ്വെല്ലിംഗ് ആണ്. ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ബോഡിയിൽ കാണുന്ന ഒരു കൈൻഡ് ഓഫ് സ്വെല്ലിംഗ്. നീര് വെക്കുക എന്നുള്ള കോമൺ വാക്കിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ? കോമൺ ആയിട്ട് നമ്മൾ പറയില്ലേ കാല് നീര് വെച്ചതുപോലെ. ഇത് ഇത് തന്നെ ഇത് ചിലർക്ക് കാണുന്നുണ്ടെങ്കിലും അത് വാട്ടർ റിട്ടൻഷനാണ്. നമ്മൾ വെള്ളം കുടിച്ചാൽ ബോഡിയിൽ നിന്ന് വെള്ളം യൂറിനേറ്റ് ചെയ്യപ്പെടാൻ സാവകാശം നേരിടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്.
കൂടുതലായിട്ട് ഇതിനെ പറയാൻ ഞാനൊരു ഡോക്ടറല്ല കേട്ടോ. അപ്പോൾ ഡോക്ടർക്ക് മാത്രമേ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാൻ സാധിക്കുള്ളൂ. അറിയാത്ത കാര്യങ്ങളിൽ ഞാൻ കയറി അഭിപ്രായം പറയുന്നില്ല. സോ പക്ഷേ ഇങ്ങനെ ബോഡിയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നില്ല. അത് പിന്നെയും നമുക്ക് വാട്ടർ വെയിറ്റ് കൂടുതലായിട്ടാണ് കാണിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒഴിച്ച എല്ലാവർക്കും, നോർമൽ ബോഡി കണ്ടീഷനുള്ളവർക്ക് എല്ലാവർക്കും നല്ലോണം വെള്ളം കുടിക്കുന്നത് വഴി, നല്ലോണം യൂറിനേറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ച് യൂറിനേറ്റ് ചെയ്യുന്നത് വഴിയാണ് നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നത്, ഒരു പരിധി വരെ ഫാറ്റ് ലോസ് സംഭവിക്കുന്നത്. അടുത്തത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നന്നായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് എക്സെയിൽ ചെയ്യുന്നത് വഴിയാണ് നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നത്. The third വേ, നമ്മൾ നല്ലപോലെ വർക്കൗട്ട് ചെയ്യുമ്പോൾ സ്വെറ്റിലൂടെയാണ് ഒരു പരിധിവരെ ഫാറ്റ് ലോസ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് രീതിയും സംഭവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ലപോലെ വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുടിക്കുന്നത് വഴി നമുക്ക് ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. ബോഡി ഫാറ്റ് ഫ്രീ ആയി കിട്ടണമെങ്കിൽ, നല്ല ടോൺഡായിട്ട് സ്ലിം ആയിട്ട് കിട്ടണമെങ്കിലും നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കണം. സോ ഈ രീതി നമ്മൾ ദിവസേന നമ്മുടെ റെഗുലർ റുട്ടീനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല പോലെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുമെന്ന് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ലഞ്ച് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലിറ്റർ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഡിന്നർ എടുക്കുക. ഡിന്നർ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പീസസ് ഓഫ് പപ്പായയാണ്. നിങ്ങൾക്കത് നൈറ്റ് ഡിന്നർ ഓട്സ് കഞ്ഞി എടുക്കാം, അല്ലെങ്കിൽ ഒരു ആപ്പിളും ഒരു ഓറഞ്ചും എടുക്കാം, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ സാലഡായിരിക്കാം. എന്താണെങ്കിലും നമുക്ക് ലഞ്ചിന് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെജിറ്റബിൾ സാലഡിൻ്റെ റെസിപ്പി ആയിരിക്കും സൂണായിട്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പ പോകുന്നത് കേട്ടോ. അതുകൂടി ഇത് ഇതോടുകൂടി പറയുന്നു. അപ്പോൾ നല്ലൊരു ഡയറ്റ് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് പോർഷൻ കൺട്രോൾ ഫോളോ ചെയ്യുകയും അതിൻ്റെ ബിറ്റ്വീൻ ഒരു സ്നാക്കിങ്ങും ചെയ്യാതെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈസി ഡൈജഷന് നല്ലപോലെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് വെയിറ്റ് റിഡക്ഷനും സഹായിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക, സ്ട്രിക്റ്റായിട്ട് വെള്ളം കറക്റ്റ് ടൈമിന് എടുക്കുകയും ചെയ്യുക, ഇൻ ബിറ്റ്വീൻ സ്നാക്കിങ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ എൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തുകൊണ്ട് സ്ട്രിക്റ്റായിട്ട് അത് കറക്റ്റായിട്ട് നല്ല ഡെഡിക്കേഷനോട് കൂടി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ വെരി സൂൺ ആയിട്ടുണ്ടായിരിക്കും. സാലഡിൻ്റെ ഒരു വീഡിയോ ആണ്. അതേപോലെ തന്നെ ഷിയാ സീഡ്സ് എങ്ങനെയാണ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഒരുപാട് റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Thank you so much. Lots of love.